السلام عليكم ورحمة الله. بسم الله، الحمد لله، اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിലെ പഠിപ്പിക്കുന്നതായി കാണാം. ആകാശഭൂമികൾക്ക് സംസാരിക്കാൻ അള്ളാഹു അവസരം കൊടുക്കുകയാണെങ്കിൽ, ആകാശത്തിനും ഭൂമിക്കും സംസാരിക്കാൻ അള്ളാഹു അവസരം കൊടുക്കുകയാണെങ്കിൽ, ആന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഖാലത്താ, അവർ രണ്ടുപേരും പറയുമായിരുന്നു, നോമ്പുകാരനിക്ക് നീ സ്വർഗം കൊടുക്കണേ അള്ളാ എന്ന്. നോമ്പുകാരനിക്ക് നീ സ്വർഗം കൊടുക്കണേ അള്ളാ എന്ന് ആകാശവും ഭൂമിയും പറയുമായിരുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അത്രക്കും ശ്രേഷ്ഠതയുള്ള ഒരു അമലാണ് നോമ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു പറഞ്ഞത് അസ്സൗമു ലീ വഅന അജ്സി ബിഹി എന്ന്, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നവൻ ഞാനാണെന്ന്. വളരെ പോരിശയുള്ള മഹത്വമുള്ള ഒരു അമല്, രഹസ്യമായി അടിമയും ഉടമസ്ഥനായ അള്ളാഹും തമ്മിലുള്ള അവർ രണ്ടുപേരും മാത്രം അറിയുന്ന രഹസ്യമായ ഒരു അമല് നോമ്പ്. ആ നോമ്പിന് നീ സ്വർഗം കൊടുക്കണേ അള്ളാ എന്ന് ആകാശവും ഭൂമിയും പറയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നോമ്പ് ജീവനുള്ള നോമ്പായി അനുഷ്ഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.